ഫ്രണ്ട്സ്, നമ്മൾ സാധാരണ ഓവനിൽ ബേക്കിങ്ങും ഗ്രില്ലിങ്ങും ചൂടാക്കലിനൊക്കെ വേണ്ടിയല്ലേ നമ്മൾ ഉപയോഗിക്കുന്നത് സാധാരണ. അതല്ലാതെ നമുക്ക് പാല് തിളപ്പിച്ചതും പഴം പുഴുങ്ങിയതും ഉണ്ടാക്കിയാലോ, എങ്ങനെയാണെന്ന് നോക്കാം. സാധാരണ നമ്മൾ ഓവന്റെ അകത്ത് ബേക്കിങ്ങും ഗ്രില്ലിങ്ങും ഭക്ഷണം ചൂടാക്കലൊക്കെ മാത്രമല്ലേ നമ്മൾ ചെയ്യാറ്. നമുക്കിന്ന് ഓവന്റെ അകത്ത് പാല് തിളപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മൾ ഓവൻ വെക്കുന്ന ഒരു കനമുള്ള പാത്രമില്ല, ചില്ലിന്റെ ഒരു ബൗൾ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്കിതാ ഒരു കവർ പാല് ഞാൻ ഒഴിക്കുവാണേ. ഞാനിപ്പോൾ ഇതിൽ വെള്ളമൊന്നും ഒഴിക്കണില്ല. നിങ്ങൾ കുട്ടികൾക്ക് കൊടുക്കാനുള്ള പാലായിട്ടാണെങ്കിലോ അല്ലെങ്കിൽ ഇതിൽ ചായക്കുള്ള പാലാണോ വെക്കണമെങ്കിൽ അതിൽ നിങ്ങൾക്ക് വെള്ളം കൂടെ കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്യാവുന്നതാണ്. ഞാനിതിപ്പോൾ ഉറ ഒഴിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വെള്ളം ഒഴിക്കാറില്ലല്ലോ, പാല് മാത്രമല്ല തിളപ്പിച്ചെടുക്കണേ. അപ്പോൾ അങ്ങനെ ഇതാ പാല് മാത്രം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെപ്പോഴും ഓവനിൽ പാൽ തിളപ്പിക്കാൻ വെക്കുമ്പോഴത്തേന് ഇതിന് തിളക്കാനുള്ള സ്പേസ് നമ്മളെപ്പോഴും കൊടുത്തിരിക്കണം. 2 കവർ പാൽ കഴിയുമ്പോൾ നമ്മൾ ഇത്രയോളം വരും, അതൊന്നും പാടില്ല. അപ്പോൾ ഹാഫ് പോർഷനേ ഉള്ളൂ, ഇത്ര സ്പേസ് നമുക്കതിന് തിളക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും പാല് വെക്കുമ്പോൾ ആ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കണം. പിന്നെ ഇത് ഓവനിൽ വെക്കുമ്പോൾ നമ്മൾ മൂടി വെക്കുന്നില്ല. സാധാരണ നമ്മൾ ഗ്യാസിൽ പാൽ തിളപ്പിച്ചാൽ നമ്മൾ മൂടി വെക്കാറില്ലല്ലോ, തിളച്ച് പോകുന്നതുകൊണ്ട്. അപ്പോൾ നമ്മളിത് മൂടി വെക്കുന്നില്ല, ഇങ്ങനെ തന്നെയാണ് വെക്കാൻ പോകുന്നത്. ഞാൻ ദേ ഓവൻ ഓൺ ചെയ്തിട്ടുണ്ട്. ഇതിൽ മൈക്രോ എന്നുള്ള ഓപ്ഷൻ വെക്കുവാണേ. മൈക്രോ എന്നുള്ള ഓപ്ഷൻ വെക്കുമ്പോൾ ആദ്യം വരുന്നത് ഇതാണ് നമ്മുടെ ഹൈ പവർ എന്ന് പറയണത്. അത് ഓരോ ഓവനിലും വ്യത്യാസം ഉണ്ടായിരിക്കും. ചിലപ്പോൾ ചില ഓവനിൽ സ്റ്റാർട്ട് ചെയ്യണത് 755 ആയിരിക്കും കേട്ടോ. അപ്പോൾ എന്റെ ഇതിൽ ഇത്രയാണ്. അപ്പോൾ നമുക്കിനി തുറക്കാം. നമ്മൾ പാല് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് വേണ്ടത് ടൈം സെറ്റ് ചെയ്യലാണ്. നമ്മൾ 5 മിനിറ്റ് കൊടുക്കുവാണേ. 1/2 ലിറ്റർ പാലിന് 5 മിനിറ്റാണ് ടൈം. 5 മിനിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് സ്റ്റാർട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ടൈം കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്നെടുക്കാവേ. ഇത് കണ്ടോ, നിങ്ങൾക്ക് അതിൽ കാണാൻ പറ്റുന്നുണ്ടായിരിക്കും പാൽ നല്ലപോലെ തിളച്ചുകൊണ്ടിരിക്കുവാണേ. ഞാൻ എടുത്തിട്ട് കാണിച്ചു തരാവേ. കണ്ടോ, പാൽ നല്ലപോലെ തിളച്ച് ഇതാ പാട് വരെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് ഓവനിൽ സിമ്പിളായിട്ട് 5 മിനിറ്റ് കൊണ്ട് പാൽ തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് കുട്ടികൾക്കൊക്കെ സ്കൂളിൽ പോകാൻ നിൽക്കുന്ന സമയത്താണെങ്കിലേ വേഗത്തിൽ നമുക്ക് ഓവനിൽ വെച്ച് തിളപ്പിച്ചെടുക്കാം പാല്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ നമ്മളിതാ ഓവനിൽ പാൽ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഓവനിൽ പഴം പുഴുങ്ങുന്നത് എങ്ങനെയാണെന്ന് നോക്കാവേ.
അപ്പോൾ ഞാൻ എന്താ ഒരു ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അതിന്റെ നമ്മൾ സാധാരണ ആവിയിൽ പുഴുങ്ങിയെടുക്കുന്ന പോലെ തന്നെ ഇതിന്റെ രണ്ട് ഭാഗവും നമുക്കൊന്ന് അരിഞ്ഞ് കളയാവേ. രണ്ടും ഭാഗം കളഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊന്ന് നമ്മൾ സാധാരണ ചെയ്യണ പോലെ തന്നെ ഒന്ന് വരയിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഓവനിൽ വെക്കാൻ പറ്റിയ ഒരു പാത്രം എടുക്കുക. അതിലേക്ക് പഴം വെച്ചതിന് ശേഷം നമുക്ക് വെച്ച് കൊടുക്കാം. നമ്മളിതാ പഴം വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഡോറടയ്ക്കാം. അതും നമ്മൾ ഹൈ പവറിൽ തന്നെ 2 മിനിറ്റാണ് കൊടുക്കണത്. സ്റ്റാർട്ട് കൊടുക്കാം. എന്താ നമ്മുടെ ടൈം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറക്കാവേ. ഉണ്ടോ, പഴം നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മുടെ പഴം നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടോ. നമ്മൾ ആവിയിൽ വെച്ചൊക്കെ ചെയ്തെടുക്കുന്ന പോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. എന്താ അപ്പോൾ നമ്മൾ പഴം വെക്കുമ്പോഴത്തേന് ഒരു പഴത്തിന് നമ്മൾ 2 മിനിറ്റല്ലേ കൊടുത്തേ. നമ്മളിപ്പോൾ 3 പഴം വെക്കുകയാണെന്നുണ്ടെങ്കിൽ 3 + 2 അപ്പോൾ 5 മിനിറ്റ് കൊടുക്കുക. 5 പഴമാണ് വെക്കണമെന്നുണ്ടെങ്കിൽ 5 + 2 അപ്പോൾ 7 മിനിറ്റ് കൊടുക്കുക. നമ്മൾ എത്ര പഴമാണോ എടുക്കുന്നത് ആ എണ്ണത്തിന്റെ കൂടെ പ്ലസ് 2 കൂട്ടുക. അങ്ങനെയാണ് പഴം ഓവനിലത്ത് പുഴുങ്ങെടുക്കാൻ നമ്മൾ ടൈം സെറ്റ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഒരു പഴമാകുമ്പോൾ നമ്മൾ 2 മിനിറ്റ് എടുക്കുന്നു. എണ്ണം കൂടുന്നതനുസരിച്ച് 4 ആണെങ്കിൽ 4 + 2, 5 ആണെങ്കിൽ 5 + 2 അങ്ങനെ എടുക്കണേ. അപ്പോൾ നമുക്ക് ഓവന്റെ അകത്ത് ബേക്കിങ്ങും ഗ്രില്ലിങ്ങും മാത്രമല്ല, നമുക്ക് വേഗത്തിൽ സിമ്പിളായിട്ട് ഇതേപോലെയുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.